അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം. പുതിയേടത്തച്ഛനും അത് തിരിച്ചറിഞ്ഞു. പുതിയേടത്തച്ഛൻ വിമതരെ തള്ളിപ്പറഞ്ഞു. ഇനി പുതിയേടത്തച്ഛനും ഏകീകൃത കുർബാന അർപ്പിക്കും. സഭയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വിശ്വാസിക്കും വിമത വൈദികന്റെ അടുത്ത് കുമ്പസാരിക്കാൻ കഴിയില്ല. വിമത വൈദികർ സത്യപ്രതിജ്ഞ ലംഘിച്ച് കഴിയുന്നവരാണ്. അതുപോലെ തന്നെ കുർബാന ചൊല്ലാൻ ഏൽപ്പിക്കാനും കഴിയില്ല. അതിന് സഭയോട് ചേർന്ന് നിൽക്കുന്ന വൈദികരാണ് ഗുണകരം. വിമത ചെന്നായ്ക്കളെ സഭയിൽ നിന്നും പുറത്താക്കുക തന്നെ വേണം. തട്ടിൽ പിതാവ് മാർപ്പാപ്പയെ അനുസരിക്കുക. വിമതന്മാർക്ക് നേതൃത്വം കൊടുക്കാതിരിക്കുക. ഏകീകൃത കുർബാന അർപ്പണ രീതി ഉടനെ നടപ്പാക്കുക എന്ന മാർപ്പാപ്പയുടെ തീട്ടൂരം തെറ്റിൽ പിതാവ് ആദ്യം അംഗീകരിക്കുക. ആഴ്ചയിൽ ഒന്ന് വീതം സർക്കുലർ അയച്ച് സ്വയം അപഹാസ്യനാകാതിരിക്കുക. ഏകീകൃത കുർബാന ക്രമം പാലിച്ചില്ലെങ്കിൽ അച്ചടക്ക നടപടികൾ നേരിടേണ്ടി വരുമെന്ന് ഒരു സർക്കുലറിലെങ്കിലും ചേർക്കാൻ അങ്ങേക്ക് കഴിഞ്ഞു. അങ്ങ് ആരെയാണ് ഭയപ്പെടുന്നത്? വിമത കോമരങ്ങളെ പുറത്താക്കുക തന്നെ വേണം. ഞഞ്ഞാ പിഞ്ഞാ ഡയലോഗിന് ഇനിയൊരു പ്രസക്തിയുമില്ല. വിശുദ്ധ കുർബാന അർപ്പണത്തിനുള്ള തിരുവസ്ത്രം ധരിക്കുന്ന രീതി മുതൽ എല്ലാം തോന്നിയതുപോലെയാണ് ഓരോ അച്ഛന്മാരും ചെയ്യുന്നത്. ചിലർ ബാവായ്ക്കും പുത്രനും റൂഹാദ കുദിശായ്ക്കും എന്ന് ചൊല്ലുന്നു. മറ്റു ചിലർ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്ന് ചൊല്ലുന്നു. വേറെ ചിലർ അത് പിതാവിനും പുത്രനും റൂഹായുമാക്കുന്നു. ചിലർ സുവിശേഷം എന്ന് വായിക്കുമ്പോൾ മറ്റു ചിലർ ഏവൻഗലിയോൻ എന്ന് വായിക്കുന്നു. അൾത്താരയിലേക്ക് തിരിയുന്നത് തോന്നിയതുപോലെ. ഇതിനൊക്കെ ശരിയായ രീതി സിനഡ് നിർദ്ദേശിച്ചിട്ടുള്ളത് പോലെ ചെയ്യണം. എല്ലാവരും സഭയുടെ നിർദ്ദേശങ്ങൾക്ക് കീഴ്പ്പെടണം. ഓരോ വൈദികന്റെ വ്യക്തിപരമായ ദൈവശാസ്ത്രങ്ങൾ വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കാതിരിക്കുക. ഇടവകയിലെ പെണ്ണുങ്ങളെ നോക്കി കുർബാന അർപ്പിക്കണ്ട. വായി നോക്കികളാകരുത് ശുശ്രൂഷക്കാർ. അൾത്താര വിമുഖ കുർബാന എന്നാൽ ദൈവത്തോട് തിരിഞ്ഞ് ബലി അർപ്പിക്കുക എന്നാണ്. ആലഞ്ചേരിയും താഴത്തും മാറിയാൽ പ്രശ്നം തീരുമെന്ന് പലരും വിചാരിച്ചു. എന്നാൽ വിമതന്മാരുടെ അഹങ്കാരവും അനുസരണയില്ലായ്മയും സമ്പത്തിനോടുള്ള ആർത്തിയും വർദ്ധിച്ചതേയുള്ളൂ. ഇവർ കത്തോലിക്ക സഭയിൽ നിന്ന് പോയാൽ 100 വിശ്വാസികൾ തികച്ച് ഇവരുടെ കൂടെ പോകാൻ കാണില്ല. ഇനിയെങ്കിലും സഭ ഉറച്ച നിലപാടെടുക്കുകയും അച്ചടക്ക നടപടി സ്വീകരിക്കുകയും വേണം. ജനാഭിമുഖ കുർബാന മാത്രമേ ചൊല്ലൂ എന്ന് വാശി പിടിക്കുന്ന വൈദികരെ നിഷ്കരുണം സഭയിൽ നിന്ന് പുറത്താക്കി അവരുടെ കുപ്പായം ഊരി വീട്ടിൽ പറഞ്ഞയക്കണമെന്നാണ് വിശ്വാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.